താരോപദേശം. എന്തിന് ശോകം വൃഥാ തവ, എന്തിനാണിങ്ങനെ ദുഃഖിക്കുന്നത് കേൾക്ക നീ. ബന്ധമില്ലേതും ഇതിന് മനോഹരേ. താര പറഞ്ഞു, എന്നെയും ഭർത്താവിൻ്റെ കൂടെ അയക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ചോദിക്കുന്നു, നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ? ഈ കാണുന്ന ദേഹമാണോ നിന്റെ ഭർത്താവ്, അതോ ജീവനോ? ഈ ദേഹത്തിൽ നിന്ന് പോയിക്കഴിഞ്ഞ ജീവനായിരുന്നോ? ധന്യേ പരമാർത്ഥം എന്നോട് ചൊല്ലു നീ. നിനക്കെന്താണ് മനസ്സിലായത് എന്നാൽ എന്നോട് പറയുക. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം. ഇനി നീ നിന്റെ ഭർത്താവ് ഈ ദേഹമായിരുന്നു എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് അല്ലെങ്കിലേ ജഡമാണ്. പഞ്ചഭൂതാത്മകമാണിത്. സഞ്ചിതം ത്വങ് മാംസ രക്ത അസ്ഥി കൊണ്ടെടോ. ത്വക്ക്, മാംസം, രക്തം, അസ്ഥി തുടങ്ങിയ ജഡവസ്തുക്കളെ കൊണ്ടുണ്ടാക്കിയ ഈ ദേഹമെന്നത് അല്ലെങ്കിലേ ജഡമാണ്. ജീവിച്ചിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴേ അത് ജഡമാണ്. ആ ജഡത്തിനെ ആയിരുന്നോ നീ സ്നേഹിച്ചത്? നിശ്ചേഷ്ട കാഷ്ഠതുല്യം ദേഹമോർക്ക നീ. നിശ്ചേഷ്ടം, സ്വയം ഒരു ചേഷ്ടയും ചെയ്യാൻ സാധിക്കാത്ത ഒരു കാഷ്ഠതുല്യം, ഒരു ചുള്ളിക്കമ്പ് പോലെയാണ് ഈ ദേഹം എന്ന് ഓർക്കുക നീ. എന്നാൽ എപ്പോഴാണോ ആ ജീവൻ ആ ദേഹത്തോട് ചേരുന്നത്, അപ്പോഴാണ് അത് ജീവസുറ്റതാകുന്നത്. ആ ജീവനാകട്ടെ നിശ്ചയം ആത്മാവ് ജീവൻ നിരാമയൻ, ഒരിക്കലും അതിന് മരണമില്ല. അതിനാകട്ടെ, ആ ജീവനാകട്ടെ ഇല്ല ജനനം മരണവുമില്ല കേൾ, അല്ലലുണ്ടാകായികതും അത് നിനച്ചേതുമേ. ജീവൻ പോയി എന്ന് വിചാരിച്ചാണ് നീ കരയുന്നതെങ്കിൽ അത് പോവുകയില്ല, അതെപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ പിന്നെ നീ എന്താലോചിച്ചാണ് കരയുന്നത്? ഈ ജീവനാകട്ടെ നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ. അതിന് ചലനമില്ല, നിശ്ചലമാണ് എന്ന് വെച്ചാൽ അത് എല്ലായിടത്തും ഉണ്ട്. ദുഃഖവിഷയവുമല്ലത് കേവലം സ്ത്രീ പുരുഷ ക്ലീബ ഭേദങ്ങളുമില്ല. ദുഃഖിക്കാൻ അതെവിടെ നിന്നും പോകുന്നുമില്ല വരുന്നുമില്ല. അത് സ്ത്രീയല്ല പുരുഷനല്ല നപുംസകമല്ല, ഇങ്ങനെ ഒരു ഭേദവും അതിനില്ല.
താപശീതാദിയും ഇല്ല, അതിന് ചൂടില്ല, തണുപ്പില്ല. സർവകൻ, എല്ലായിടത്തും പോകാൻ സാധിക്കുന്ന ജീവൻ, ഏകൻ, പരൻ, അദ്വയൻ, അവ്യയൻ, ആകാശതുല്യൻ, അലേപകൻ, ഒന്നിനോടും ഒട്ടിച്ചേരാത്തവൻ, ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോർത്ത് എന്ത് ദുഃഖത്തിന് കാരണം? ഇനി നീ ചിന്തിക്കൂ, നീ ആരെക്കുറിച്ചോർത്താണ് ദുഃഖിക്കുന്നത്? ബാലി എന്ന ഈ ദേഹത്തെയാണോ അതോ ജീവനെയാണോ? രാമവാക്യാമൃതം കേട്ടൊരു താരയും രാമനോടാശു ചോദിച്ചിതു പിന്നെയും. അപ്പോൾ താര ശ്രേഷ്ഠയായ ഒരു സ്ത്രീയാണ്. അതിന് കാരണം ഭഗവാൻ അവസാനം പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ താരയുടെ ഉള്ളിൽ ഒരു ശിഷ്യഭാവമുണർന്നു, ജിജ്ഞാസ വന്നു. അങ്ങനെ ചോദിക്കുകയാണ്, നിശ്ചേഷ്ട കാഷ്ഠതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായത് ജീവനും. ഭഗവാനെ അങ്ങ് പറഞ്ഞു, ഈ ദേഹമെന്നത് സ്വന്തമായി ചേഷ്ടയില്ലാത്ത ജഡമാണ്. അതിന് ജീവൻ കൊടുക്കുന്ന ജീവനാകട്ടെ എപ്പോഴും സച്ചിദാത്മാ, അതായത് എപ്പോഴും പൂർണ്ണനായിട്ടുള്ള പ്രകാശസ്വരൂപമായിട്ടുള്ളതാണ്. എങ്കിൽ പിന്നെ ദുഃഖ സുഖാദി സംബന്ധമാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ. അപ്പോൾ പിന്നെ ആരാണ് ഈ ദുഃഖിക്കുന്നത്, സുഖിക്കുന്നത്? ഇത് എങ്ങനെ പൊരുത്തപ്പെടുന്നു? ദേഹത്തിന് ഒരു ചേഷ്ടയുമില്ല, ദുഃഖവുമില്ല, സുഖവുമില്ല, കാരണം അത് ജഡമാണ്. ഇനി അതിന് ചൈതന്യം കൊടുക്കുന്ന ജീവനാകട്ടെ എപ്പോഴും ആനന്ദമയമാണ് എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഈ ദുഃഖമാർക്കാണ്, സുഖമാർക്കാണ് എന്നത് കേട്ടരുൾ ചെയ്തു രഘുവരൻ, ധന്യേ രഹസ്യമായുള്ളത് കേൾക്ക നീ. അത് കേൾക്കാനുള്ള അർഹത താരയ്ക്കുള്ളതുകൊണ്ട് ഞാനിതാ പറഞ്ഞു തരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യാതൊരളവ് ദേഹേന്ദ്രിയ അഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും, അത്ര നാളേക്കും ആത്മാവിന് സംസാരമെത്തും അവിവേക കാരണാൽ നിർണയം. എന്തുകൊണ്ട് ദുഃഖം വരുന്നു, ഞാൻ സുഖിക്കുന്നു, ഇതൊക്കെ തോന്നുന്നു? എത്ര കാലം, അതാണ് യാതൊരളവ്. ദേഹ ഇന്ദ്രിയ അഹങ്കാരം, ഇവിടെ ഈ ദേഹം, ഇന്ദ്രിയം, അഹങ്കാരം, ഇതിനോടൊക്കെ ഞാനാണ് ഇത് എന്ന ഒരു സംബന്ധമുണ്ടായി വരുന്നത് അത്ര നാളേക്ക് ആത്മാവിന് സംസാരം എത്തും. അത്ര നാളേക്കാണ് ഈ ആത്മാവിന് ഞാൻ ദുഃഖിക്കുന്നു സുഖിക്കുന്നു എന്നൊക്കെ തോന്നുന്നത്. എപ്പോഴും പറയുന്ന ഉദാഹരണമാണ്. അരണ്ട വെളിച്ചത്തിൽ കയറ് കണ്ട് പാമ്പായിട്ട് തോന്നി, അപ്പോൾ പേടിച്ചു. എത്ര കാലം അത് എത്ര സമയം അത് പാമ്പാണ് എന്ന് വിചാരിച്ചുവോ അത്ര സമയം ദുഃഖം. എന്നാൽ സത്യമറിഞ്ഞപ്പോൾ ദുഃഖമില്ല. ഇതേപോലെ തന്നെ ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്ക താനേ വിനിവർത്തിക്കയില്ലടോ. എന്നാൽ ഈ സങ്കല്പത്തെ നമുക്ക് തള്ളി മാറ്റാൻ സാധിക്കില്ല, മായയെ തള്ളി മാറ്റാൻ. അതാണ് തനിയെ അതങ്ങ് പൊയ്ക്കൊള്ളുമെന്ന് ചിന്തിക്കരുത്, വിനിവർത്തിക്കയില്ല. നാനാവിഷയങ്ങളെ ധ്യായമാനനാ മാനവൻ എങ്ങനെ എന്നതും കേൾക്ക നീ. എന്താണ് ഈ സങ്കല്പം, എന്തുകൊണ്ട് ഈ സങ്കല്പം തോന്നുന്നു? ഇങ്ങനെ നാനാ വിഷയങ്ങളെ ധ്യാനിക്കുന്ന മനുഷ്യന്റെ ഒരു സ്ഥിതി എന്താണെന്ന് ഞാനൊരു ഉദാഹരണ സഹിതം പറഞ്ഞു തരാം. മിഥ്യാഗമം നിജ സ്വപ്നെ യഥാ തഥാ. നിങ്ങളൊരു സ്വപ്നം കാണുന്നു, ആ സ്വപ്നത്തിൽ നിങ്ങളെ ദുഃഖിപ്പിക്കുന്ന പലതും കാണുന്നു. അപ്പോൾ നിങ്ങൾ ശരിക്കും ദുഃഖിക്കുന്നതായിട്ട് തോന്നുന്നു. എന്നാൽ എപ്പോൾ ആ സ്വപ്നത്തിൽ നിന്നുണരുന്നുവോ അപ്പോൾ മനസ്സിലാക്കുന്നു താൻ ദുഃഖിച്ചത് വെറുതെയായിരുന്നു. അതാണ് സത്യമായുള്ളത് കേട്ടാലുമെങ്കിലോ. ഇതേപോലെയാണ് നിങ്ങൾ ആ സത്യത്തെ അറിയുന്നത് വരെ ഈ ഒരു മായയാകുന്ന സ്വപ്നത്തിൽ ദുഃഖിക്കുന്നത്, സുഖിക്കുന്നത്. നൂനം അനാദി അവിദ്യാബന്ധഹേതുന താനാം അഹങ്കൃതിക്കാശു തത്കാര്യമായി. അനാദിയായിട്ടുള്ള ആ പരമാത്മാവിൻ്റെ ശക്തിസ്വരൂപിണിയായിട്ടുള്ള മായയും അനാദിയാണ്. അത് അവിദ്യാബന്ധഹേതുന, നമ്മെ അജ്ഞാനത്തിൽ ബന്ധിപ്പിച്ചിട്ട് അങ്ങനെ താനാകുന്ന ജീവാത്മാവിന് അഹങ്കൃതി, അഹങ്കാരം, ഒരു വ്യക്തിബോധമുണ്ടാകുന്നു. തത്കാര്യമായി, അതിൻ്റെ കാര്യമായിട്ട്, അത് കാരണമായിട്ട് സംസാരമുണ്ടാം, ഈ ഒരു ലോകമുണ്ട് എന്നൊരു തോന്നലുണ്ടാകുന്നു. അതാകട്ടെ അപാർത്ഥകമായതും അതൊരർത്ഥവുമില്ലാത്തതാണ്. സംസാരമോ രാഗരോഷാദിസങ്കുലം, ഈ സംസാരമാകട്ടെ രാഗം, അറ്റാച്ച്മെൻ്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് ദുഃഖവും, രോഷം എന്നതുകൊണ്ട് ഇവിടെ ദുഃഖം ഉണ്ടാകുന്നു. ഇനി എന്തുകൊണ്ട് ഈ സംസാരബന്ധം? മാനസം, അതാണ് സംസാര കാരണമായതും മാനസത്തിന് ബന്ധം ഭവിക്കുന്നതും. മനസ്സ് സങ്കൽപ്പിച്ചെടുക്കുന്നതാണ് ഈ ലോകം. അങ്ങനെ മനസ്സ് സങ്കൽപ്പിച്ചിട്ട് ആത്മ മനസ്സമാനത്വം, ആ ജീവനെ താനായി ധരിക്കുന്ന മനസ്സ് തനിക്ക് ദുഃഖമുണ്ട് എന്ന ആ ഒരു സമാനത ഭവിക്കയാൽ ആത്മനഹ തത്കൃത ബന്ധം ഭവിക്കുന്നു. അങ്ങനെ ഈ ആത്മാവിന് താനെന്ന ബോധത്തിനാണ് ഈ സുഖം ദുഃഖം എന്നൊക്കെ ഉള്ള ബന്ധമെന്ന് മനസ്സ് കരുതുകയാണ് ചെയ്യുന്നത്.
രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തതുവർണ്ണമായി വരും. ഏതുപോലെയാണോ ശുദ്ധസ്ഫടികം, ആ ശുദ്ധസ്ഫടികത്തിൻ്റെ അടുത്ത് രക്തവർണ്ണമുള്ള ചുവപ്പ് വർണ്ണമുള്ള എന്തെങ്കിലും ഒരു വസ്തു വെച്ചാൽ കുറച്ചു ദൂരെ നിന്ന് നോക്കുന്ന ആൾക്ക് ആ സ്ഫടികം ചുവപ്പ് നിറമുള്ളതായി കാണുന്നത്. അതേപോലെ ഈ ജീവൻ എന്നത് ശുദ്ധസ്ഫടികമാണ്. ഈ സംസാരമെന്നത് ഇതുപോലുള്ള വർണ്ണ വ്യത്യാസങ്ങളുള്ളതാണ്. അപ്പോൾ അജ്ഞാനം കൊണ്ട് നമുക്ക് തോന്നുന്നു ഈ വർണ്ണ വ്യത്യാസമൊക്കെ ഈ ശുദ്ധ സ്ഫടികത്തിൽ പ്രതിഫലിക്കുന്നതായിട്ട് തോന്നുകയും ഇതൊക്കെ താനാണ്, താൻ അനുഭവിക്കുന്നു എന്ന് തോന്നുന്നതാണ്. വസ്തുതയാ പാർക്കിലില്ല, അങ്ങനെയൊന്നില്ല. തദ്രഞ്ജന, അതൊരു നമുക്ക് അതൊരു തോന്നൽ മാത്രമാണ്, കയറ് പാമ്പായി തോന്നുന്നത് പോലെ. ചിത്തെ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തും ആത്മാവിന് സംസാരവും ബലാൽ. ഇതേപോലെ ഈ ശുദ്ധസ്ഫടികത്തിൻ്റെ അടുത്ത് മറ്റു വസ്തുക്കൾ വെക്കുന്നത് പോലെയാണ് ആത്മാവിനോട് ചേർന്നിട്ട് ഈ ബുദ്ധി ഇന്ദ്രിയാദി സാമീപ്യമുണ്ടാകുമ്പോൾ ആത്മാവിന് സംസാരം, ഈ സംസാരത്തെ ആത്മാവ് അനുഭവിക്കുന്നതായിട്ട് ബലാൽ, ബലാൽ എന്നാൽ അത് നിശ്ചയമായും ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണ്. ആത്മസ്വലിംഗമായൊരു മനസ്സിനെ, ആത്മാവ് ഈ ലോകത്ത് വ്യാപരിക്കുന്നത് മനസ്സെന്ന ഉപാധിയിലൂടെയാണ്. അതാണ് സ്വലിംഗം. തൻ്റെ ഉപാധിയായ മനസ്സിനെ താല്പര്യമോട് പരിഗ്രഹിച്ചിട്ടല്ലോ, അതിനെ തന്നോട് ചേർത്ത് വെച്ചിട്ടാണ് തത് സ്വഭാവങ്ങളായുള്ള കാമങ്ങളെ. ഓരോ അന്തഃകരണത്തിനും ജന്മന ഓരോരോ സ്വഭാവങ്ങളുണ്ട്. അതാണ് സത്വാദികളാം ഗുണങ്ങൾ. സത്വരജ തമോ ഗുണങ്ങളാകുന്ന ആ ഗുണങ്ങളാൽ ബദ്ധനായിട്ട് സേവിക്കയാൽ അവശത്വം കലർന്ന് പിന്നെ അതൊരു പിടിയിലമർന്നത് പോലെയാണ്, അതിൽ നിന്ന് പിടിവിടാൻ സാധിക്കില്ല. അതാണ് അവശനായെന്ന പോലെ, അതിലങ്ങനെ പെട്ടുപോവുകയാണ്. അങ്ങനെ ഭാവിക്ക കൊണ്ട് സംസാരേ വലയുന്നു. ഇതൊക്കെ ഒരു സങ്കല്പമാണ്, സ്വപ്നതുല്യമാണ്. ആദൗ മനോഗുണാൻ സൃഷ്ട്വാ തതഃ തഥാ വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ. മനസ്സിൻ്റെ ഗുണമാണ് എല്ലാ കർമ്മങ്ങളും നമ്മെ കൊണ്ട് ചെയ്യിക്കുന്നത്. അതാണ് മനോഗുണാൻ സൃഷ്ട്വ. ആദ്യം മനസ്സിൻ്റെ ഗുണങ്ങളെ ഉണ്ടാക്കിയിട്ട് പിന്നെ വേദം വിധിക്കുന്ന ബഹുവിധ കർമ്മങ്ങളാൽ ശുക്ലരക്ത അസിത ഭേദഗതികളായി മിക്കതും തത്സമാന പ്രഭാവങ്ങളായി. ശുക്ലവർണം സത്വഗുണത്തിൻ്റെ വെളുത്ത വർണം, രക്തം രജോ ഗുണത്തിൻ്റെ വർണം, അസിതം കറുപ്പ് നിറം. ഇങ്ങനെയുള്ള ഭേദങ്ങളാലാണ്, സത്വരജ തമോ ഭേദങ്ങളായിട്ടാണ് ഈ പ്രകൃതിയിൽ എല്ലാവരും പലവിധ കർമ്മങ്ങൾ ചെയ്യുന്നത്.
ഇങ്ങനെ കർമ്മവശേന ജീവൻ ബലാലെങ്ങും ആഭൂതപ്ലവം. ആഭൂതപ്ലവം എന്നാൽ ഈ ഭൂതങ്ങളൊക്കെ എപ്പോഴാണോ പ്രളയകാലത്ത് സംഹരിക്കപ്പെടുന്നത് അതുവരെ ഇങ്ങനെ ഭ്രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവൻ അന്നും അനാദ്യ അവിദ്യാവശം പ്രാപിച്ചു. ഇങ്ങനെ ഈ സ്വപ്നത്തിൽ ഉണരാത്തിടത്തോളം സ്വപ്നം സത്യമാണെന്ന് വിചാരിക്കുന്നത് പോലെ ജീവൻ സംഹാരകാലത്ത് ആ പ്രളയകാലം വരെ ജ്ഞാനം ലഭിക്കുന്നില്ല എങ്കിൽ ആ അവിദ്യയിലേക്ക് അങ്ങനെ കുറച്ച് നേരത്തേക്ക് അവിദ്യാവശം പ്രാപിക്കുന്നു, ലയിക്കുന്നു കുറച്ച് നേരത്തേക്ക്. അങ്ങനെ തിഷ്ഠതി, അവിടെ തന്നെ കുറച്ചു നേരം ലയിച്ച് നിന്നിട്ട് അഭിനിവേശത്താൽ വീണ്ടും വീണ്ടും നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല ആഗ്രഹങ്ങളുമുണ്ട്. ആ അഭിനിവേശത്താൽ പുനരഥ വീണ്ടും സൃഷ്ടികാലേ പൂർവവാസനയാസമം, എന്തൊക്കെയായിരുന്നോ മുജ്ജന്മങ്ങളിൽ ചെയ്തത് ആ വാസനയോടുകൂടെ ജായതേ ഭൂയോ വീണ്ടും ഈ ലോകത്തിലേക്ക്, അതും അവിദ്യയായിട്ട് തന്നെ വീണ്ടും ഒരു സ്വപ്നലോകത്തിലേക്ക് വരികയാണ്. ഘടീയന്ത്രവത് സദാ. ഘടീയന്ത്രം എന്നാൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന ആ ഒരു ചക്രം, അതുപോലെ അതിങ്ങനെ തിരിയുന്നത് പോലെയാണ് ഈ ലോകം. മായാബലത്താൽ അതാർക്കൊഴിക്കാമെടോ, ആർക്കും ഈ മായയുടെ ബലത്തിൻ്റെ ആ പിടിയിൽ നിന്ന് സ്വയം വിട്ടു പോരാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെ സാധിക്കും അത്? യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ, എന്തായാലും എന്തെങ്കിലുമൊക്കെ പുണ്യങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു. അങ്ങനെ ഒരു സത്സംഗത്തിനുള്ള അവസരം ഭഗവാനായിട്ടൊരുക്കി കൊടുക്കുന്നു. അതൊരു ചവിട്ടുപടിയായി വെച്ചിട്ട് കയറണം നമ്മൾ. അങ്ങനെ ഒരു സത്സംഗം ലഭിക്കുമ്പോൾ മദ്ഭക്തനായ ശാന്താത്മാവിന് പുനരപ്പോൾ അവൻ മതി, അവൻ്റെ ബുദ്ധി മദ്വിഷയാ ദൃഢം, ഞാനാകുന്ന പരമാത്മാവിൻ്റെ വിഷയത്തിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിയുന്നു ദൃഢമായിട്ട്. അങ്ങനെ ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണേ മമ. അപ്പോഴാണ് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ഒരു ചിന്ത വരുന്നത്, അതിലൊരു രസം പിടിക്കുന്നത്. അതങ്ങനെ വളർന്ന് വളർന്ന് ഭക്തി വളരുമ്പോൾ ശുദ്ധസ്വരൂപ വിജ്ഞാനമുണ്ടായി വരും. ഭക്തി ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. ദേഹേന്ദ്രിയ മനപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്ന് നൂനം ആത്മാവിത്.
അപ്പോൾ മനസ്സിലാവുന്നു, എൻ്റെ ദേഹം, ഇന്ദ്രിയം, മനസ്സ്, പ്രാണൻ ഇതിൽ നിന്നൊക്കെ വേറിട്ട് അതിനെയൊക്കെ ചൈതന്യവത്താക്കുന്ന ആ ആത്മാവ് അത് വേറെയാണ് എന്ന് മനസ്സിലാകുന്നു. ആ ആത്മാവാകട്ടെ സത്യമാനന്ദമേകം പരം അദ്വയം നിത്യം നിരുപമം നിഷ്കളം നിർഗുണം ഇത്തമറിയുമ്പോൾ മുക്തനാമപ്പോഴേ. അങ്ങനെയാണ് ഒരാൾ മുക്തനായിത്തീരുന്നത്. സത്യം മയോദിതം സത്യം മയോദിതം മയാ ഉദിതം, എന്നാൽ പറയപ്പെട്ട ഇത് സത്യം, ഇത് സത്യമാണ്. യാതൊരുത്തൻ വിചാരിക്കുന്നിതങ്ങനെ ചേതസി സംസാര ദുഃഖം അവനില്ല. ആരാണോ ഈ ഒരു ചിന്തയിൽ മനസ്സങ്ങനെ ഉറപ്പിക്കുന്നത് അവന് പിന്നെ ഈ സംസാരത്തിൽ നിന്നൊരു ദുഃഖമില്ല. അവൻ ആ ദുസ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞു. നീയും, താരയോട് പറയുകയാണ്, നീയും മയാ പ്രോക്തം, എന്നാൽ പറയപ്പെട്ട ഈ ഒരു തത്വം ഓർത്ത് വിശുദ്ധയായി മായാവിമോഹം കളകമനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. നിന്റെ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തയായിട്ട് ആ നിർമ്മല ബ്രഹ്മത്തിൽ നീ മനസ്സുകൊണ്ട് മനസ്സിനെ ലയിപ്പിക്കുക. എന്തുകൊണ്ട് താരയ്ക്ക് ഉപദേശം കൊടുത്തു? ഭഗവാൻ പറയുന്നു, ചിത്തേ, നിനക്ക് കഴിഞ്ഞ ജന്മത്തിങ്കൽ എത്രയും ഭക്തിയുണ്ടെങ്കിൽ അതുകൊണ്ട് രൂപവുമേവം നിനക്ക് കാട്ടിത്തന്നു. നീ എൻ്റെ ഭക്തയായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ, ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ കാണാൻ വേണ്ടി. അങ്ങനെ അന്ന് ഭക്തയായ നിനക്ക് ഇന്ന് ഞാൻ, നിന്റെ മനസ്സ് അതിന് പാകപ്പെട്ടു, ജ്ഞാനത്തിന് പാകപ്പെട്ടതുകൊണ്ടിതാ ഞാൻ ജ്ഞാനോപദേശം തന്നിരിക്കുന്നു. അപ്പൊ ഇതുപോലെയാണ് ഒരു ജന്മത്തിൽ നമ്മൾ ഭക്തി കൊണ്ട് അങ്ങനെ പാകപ്പെട്ട് വന്നാൽ അവസാനം ശരീരം വേർപെടുന്ന സമയത്ത് ഒരു പക്ഷേ പഴുത്ത് പാകമായിട്ടുണ്ടാകും. അതിൻ്റെ ബാക്കി അടുത്ത ജന്മത്തിൽ തുടരുമ്പോൾ ഒരു ഘട്ടത്തിൽ ഭഗവാൻ അത് ഓർമ്മപ്പെടുത്താൻ ഒരു ഗുരുവിനെ നമ്മുടെ അടുത്തേക്ക് അയക്കും. അപ്പോഴാണ് ജ്ഞാനം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുന്നത്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ എൻ്റെ രൂപം കാട്ടിത്തന്നത്. താപമിനി കളഞ്ഞാലും അശേഷം നീ ഇങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ടവളല്ല. മദ്രൂപമീദൃശം ധ്യാനിച്ചുകൊള്ളുകയും, എൻ്റെ ഈ രൂപത്തെ നീ ധ്യാനിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്താൽ നിനക്ക് മോക്ഷം വരും നിർണയം. കൈതവമല്ല ഞാൻ പറഞ്ഞത്, കളവല്ല പറഞ്ഞത്, കേവലം ഇത് സത്യമാണ്.
ശ്രീരാമവാക്യം ആനന്ദേന കേട്ടൊരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ. കണ്ടോ, താരക്കിതൊന്നും ഓർമ്മയില്ല, താനൊരു ഭക്തയായിരുന്നു, തൻ്റെ പൂർവജന്മം എന്തായിരുന്നു. പക്ഷെ ഭഗവാൻ അതറിയാം. കൃത്യമായിട്ട് ആരുടെ അടുത്ത് എപ്പോൾ എത്തണമെന്ന് ഭഗവാൻ അറിയാം. തൻ്റെ ഭക്തരെ എവിടെയായാലും ഭഗവാനായിട്ട് ഉയർത്തിക്കൊള്ളും. നമ്മൾ മറന്നുപോയാലും ഭഗവാൻ വരും നമ്മുടെ അടുത്തേക്ക്. അതാണ് ഇവിടെ കാണിക്കുന്നത്. താര വിസ്മയം പൂണ്ടു, തൻ്റെ പൂർവജന്മം പറഞ്ഞിരിക്കുകയാണ് താൻ ആരായിരുന്നു എന്ന്. മോഹമകന്ന് തെളിഞ്ഞിതൂ ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ. ഇത് പെട്ടെന്നുണ്ടായ ഒരു ഉപദേശം കൊണ്ട് നേടിയതല്ല. അതാണ് പറഞ്ഞത്, കഴിഞ്ഞ ജന്മത്തിൽ പാകമായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പാകമായ ആ പഴുത്ത പഴമായിട്ടിരിക്കുന്ന താരയുടെ മനസ്സ്, അന്തഃകരണത്തെ ഭഗവാനാകുന്ന കാറ്റു വന്നടിച്ചപ്പോൾ അത് താഴേക്ക് വീഴുകയാണ്, ഞെട്ടറ്റ് വീഴുകയാണ് ചെയ്യുന്നത്. അതാണ് മോഹമകന്നു തെളിഞ്ഞിതൂ ചിത്തവും, ഉള്ളിൽ നിന്ന് ദുഃഖം എന്നത് അകന്നു, ചിത്തം തെളിഞ്ഞു. ദേഹാഭിമാനജം, ഈ ദേഹമായിരുന്നു ഞാൻ എന്ന ചിന്തയൊക്കെ പോയി, അങ്ങനെ ദുഃഖവും പോയി. ആത്മാനുഭൂതി കൊണ്ടാശു സന്തുഷ്ടയായി ആത്മബോധേന ജീവൻ മുക്തയായിനാൾ. ആ നിമിഷം തന്നെ അത്രയും പെട്ടെന്നാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ പാകപ്പെട്ടിരിക്കുകയായിരുന്നു, പക്ഷെ താരയ്ക്കതറിയില്ലായിരുന്നു. കുറച്ച് നാളത്തേക്ക് ആ ഒരു മായയിൽ പെട്ടിരിക്കുകയായിരുന്നു. ഭഗവാൻ അതിനെ നീക്കിക്കൊടുത്തു. ഉടനെ തന്നെ ജീവൻ മുക്തയായി. അതായത് ശരീരമുണ്ട്, പക്ഷെ മനസ്സ് പൂർണ്ണമായും ഭഗവാനിൽ ലയിപ്പിച്ചു. മോക്ഷപ്രദനായ രാഘവൻ തന്നോട് കാൽക്ഷണം സംഗമ മാത്രേണ, കുറച്ച് നേരത്തെ ആ സത്സംഗം കൊണ്ട് താരയും ഭക്തി മുഴുത്തിട്ട് അനാദിബന്ധം തീർന്നു. ആ അവിദ്യ ഉള്ളിൽ നിന്ന് തീർന്നു. മുക്തയായി അവൾ. ഒരു നാരിയെന്നാകിലും ഒരു സ്ത്രീയാണ്, ഇത്രയും കാലം ഗൃഹസ്ഥയായിരുന്നു. എന്നിട്ടും വ്യഗ്രമെല്ലാം അകലെപ്പോയി തെളിഞ്ഞിതു സുഗ്രീവനും. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് സുഗ്രീവനും ഇരിക്കുന്നുണ്ട്. അവർക്കും സുഗ്രീവനും ഇവ കേട്ടോരനന്തരം അജ്ഞാനമെല്ലാം അകന്ന് സൗഖ്യം പൂണ്ട് വിജ്ഞാനമോടതിസ്വസ്ഥനായാൻ തുലോം. ഇത് കേട്ട സുഗ്രീവനും ഹനുമാനും എല്ലാവർക്കും മനസ്സിന് എന്തെന്നില്ലാത്തൊരു സ്വസ്ഥത കൈവന്നു. അപ്പോൾ ഇവിടെ ഏത് കാര്യത്തിനും ഭഗവാന് എല്ലാറ്റിനും ഓരോ കാരണമുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ പൂർവജന്മം നമുക്കറിയില്ല, പക്ഷേ ഭഗവാൻ എല്ലാം അറിഞ്ഞിരിക്കുന്നു.
നമ്മുടെ ആ പാകത അനുസരിച്ച്, അർഹതയ്ക്കനുസരിച്ച് ഭഗവാൻ ഒരു ഗുരുവിനെ കൊണ്ടുതരും. അതിനുവേണ്ടി കാത്തിരിക്കുക, ഭക്തിയോടെ കാത്തിരിക്കുക. നമുക്ക് ഭക്തി വർദ്ധിപ്പിക്കാനേ സാധിക്കുള്ളൂ. ജ്ഞാനം അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാനായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കും. അതിനായിട്ടൊരു ഗുരുവിനെ കൊണ്ടുത്തരും. അതാണ് താരോപദേശം നമ്മെ പഠിപ്പിക്കുന്നത്.